ഗൈസ്, ഇതാണ് കണ്ടില്ലേ, ഇതാണ് വാപ്പ. ഗൈസ്, ഞാൻ തന്നെ
അതായത് കറക്റ്റ് പറയാനായിട്ട് ഇവൻ തന്നെ കറക്റ്റ്. ഇപ്പം മീശയും താടിയും ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താണ്, അതാണ് മൂപ്പര്.
ഇത് കണ്ടങ്ങള് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല, ഇതില് വാപ്പാന്റെ ഫോട്ടോ കട്ട് ചെയ്ത് ഒഴിവാക്കി നോക്ക്. ഗൈസ് കിട്ടി, ഗൈസ് കിട്ടി കിട്ടി കിട്ടി.
അത് എടുക്കല്ല മോനുട്ടാ.
ഗൈസ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗൈസ്, ഇത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇമ്മ അവിടെ സാഡായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇമ്മാന്റെ റൂം ഗൈസ് ഇത്രയും ദിവസം ഞങ്ങൾ പെരപ്പണിയൊക്കെ നമ്മൾ വൃത്തിയാക്കി നിൽക്കുവാന്. അതിൽ ഇമ്മാന്റെ റൂം മാത്രം വൃത്തിയാക്കാൻ നേരത്ത് തട്ടും പുറത്ത് കുറച്ച് സാധനങ്ങളുണ്ട് ഗൈസ്. ഇത് കണ്ടില്ല നിങ്ങൾ, ഈ ഒരു ബാഗും അതേപോലെ തന്നെ ഈ ഒരു ചാക്കും പിന്നെയുണ്ട് ഇമ്മാന്റെ റൂമിൽ കുറേ സാധനങ്ങൾ.
സാധനങ്ങളൊക്കെ.
അത് ഞങ്ങൾ ക്ലീൻ ആക്കാൻ പറഞ്ഞ ഉമ്മ എന്താ പറയുക, അത് ഞാൻ ക്ലീൻ ആക്കിയാണ്, അത് നിങ്ങൾ ക്ലീൻ ആക്കണ്ടെന്ന് എപ്പോഴും പറയുന്നത്. പക്ഷെ നമുക്കറിയില്ല, ഇനി നമുക്കറിയാം പണ്ടത്തെ ഉമ്മാന്റെ ഉമ്മ പറഞ്ഞത് ഉമ്മാന്റെ പാസ്പോർട്ടിന്റെ സാധനങ്ങള്, അതേപോലെ വേറെ കുറെ പേപ്പറാള്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ സാധനങ്ങളാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
എന്താണ് കാര്യം
പക്ഷേ എങ്കിൽ ഇന്ന് ഞങ്ങൾ കഴിച്ച് അത് തട്ടിക്കൊട്ടിയപ്പോൾ നമുക്ക് കിട്ടിയത് നമ്മളെ പണ്ടത്തെ ആൽബം, അതായത് ഉമ്മാന്റെ കല്യാണത്തിന്റെ ആണോ ഉമ്മ?
കല്യാണത്തിന്റെ ആൽബം, കല്യാണത്തിന്റെ ആൽബം.
കല്യാ കല്യാണത്തിന് ആൽബം നിങ്ങളെ നിങ്ങളെയൊക്കെ ഫോട്ടോ
ഞങ്ങളൊന്നുമില്ല,
ഞങ്ങളെ ഫോട്ടോ ഞങ്ങളല്ല,
ഇല്ലേ?
ഏ ഞങ്ങളെങ്ങനെ
കല്യാണത്തിന് കല്യാണത്തിന് എങ്ങനെ ഞങ്ങളുണ്ടാവുക?
ആ ശരിയാണ്, കല്യാണത്തിന്
ആ
അതായത് കല്യാണത്തിന്റെ
ആൽബം
ഗൈസ് ഇമ്മാന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവിടുത്തെ ഏതൊക്കെ കുറച്ച് ആൽബങ്ങളാണ്. ഈ ഒരു സാധനത്തിൽ ഗൈസ് ഞങ്ങളെ വാപ്പാന്റെ ഫോട്ടോ ഉണ്ട്. ഈ ഒരു സാധനം ഞങ്ങൾ കാണരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇല്ലമ്മ.
അടുപ്പിലിടാൻ കൊണ്ടുപോയതാണ് ഞാൻ തട്ടിപ്പറിച്ച് അടുപ്പിലിടാൻ കൊണ്ടുപോയതാണ് ഞാൻ തട്ടിപ്പറിച്ച് വാങ്ങി വെച്ചാണ്.
എങ്ങനെ അതുകൊണ്ട് അത് എന്തിനമ്മ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിനത്?
തട്ടിപ്പറിച്ച് എന്നേലും കാലത്ത് നിങ്ങൾ ഞങ്ങളെ വാപ്പാൻ്റെ കാര്യം ചോദിച്ചാണെച്ചാൽ ഇതാണ് പറഞ്ഞ രേഖകൾ കാണിച്ചു തരാമല്ലോ.
ഓ അത് ഉമ്മ ഐഡിയ കളിച്ചു.
ആ നിങ്ങളത് മക്കൾ
ഗൈസ് ഞങ്ങള് ഞാൻ എൻ്റെ വാപ്പാനെ കണ്ടിക്കണ്, എനിക്ക് ചെറുതായിട്ടൊരു മുഖച്ചായക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഈ ഫോട്ടോ ഞാൻ ഒരൊറ്റ വട്ടം, അതായത് ചെറുപ്പത്തിൽ ഞാൻ ഒന്നാം ക്ലാസ്സോ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ടൈമിൽ മാത്രമേ ഞാൻ കണ്ട്. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഈ ഒരു സാധനം ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഏ ജി കണ്ടിക്കണോ? ജി ജി ഈ ഫോട്ടോ പോലും കണ്ടിട്ടില്ല.
ഞാൻ ഞാൻ അയച്ചത് കൊണ്ട ഓർമ്മയല്ല എപ്പോഴത് കാണണേ.
ഞാൻ കാട്ടിക്കൂട്ടുങ്ങളെ കാണുള്ളൂ.
അത് എനിക്ക് കാട്ടിക്കൊടുത്തില്ലേ
ഞാനെന്നെ അന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ വെച്ചറിയില്ല.
എനിക്ക് എനിക്ക് ഗൈസ് ഈ എനിക്ക് ഇത് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. ഞാൻ ഇമ്മാനോട് ഗൈസ് ഇത് പല വട്ടം ചോദിച്ചിക്കണേ, ഒരു ചെറിയൊരു ആൽബം ഉണ്ടല്ലോ അമ്മ, അത് എവിടെ അത് എവിടെയെന്ന് ഞാൻ കുറേ വട്ടം ഞാൻ ചോദിച്ചിക്കണേ.
അത്. അപ്പൊ ഉമ്മ ഉമ്മ പറഞ്ഞ ഇതൊക്കെ പോയി കാണുന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞേ.
ഏയ് അത് കത്തിച്ചു എന്ന് തന്നെ പറഞ്ഞത്.
ആണോ?
ഉം
ഞാൻ അത് അറിഞ്ഞിട്ടില്ല. ഇന്റെ എനിക്ക് ആകെ അറിയാം ഇന്റെ കുട്ടിക്കാലത്ത് തന്നെ ഇന്റെ ചെറുപ്പത്തിലെ ഫോട്ടോന്റെ ആൽബം അത് മാത്രമേ അറിയുള്ളൂ. ഇങ്ങനൊരു സാധനം ഉണ്ടായില്ലേ?
ഗൈസ് അതിൻ്റെ ഒപ്പം നിൽക്കണേ ഇതൊക്കെ ഉമ്മാന്റെ കുറച്ച് ഡോക്യുമെന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ എന്തിന്റെയാണ് ഉമ്മ?
അത് ഉമ്മ മെഡിക്കൽ അമ്മ
മെഡിക്കലിന് വൈന്
മെഡിക്കലിനോ?
അന്ന് ദുബായി പോകാൻ വേണ്ടിട്ട്
ഉമ്മ ദുബായി പോയപ്പോ മെഡിക്കലിൽ. ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്,
സൗദിക്ക് പോയത്, സൗദിക്ക് പോയത്, ദുബായ്.
സൗദിക്ക്
ഇങ്ങോട്ട് വാ, ഇവിടെ നിന്ന് കാര്യം പറയും.
എടാ അന്ന് ഇതേ കത്തിന്റെ ഇതുകളൊക്കെ കാണാം. പക്ഷെ കത്തൊന്നും കാണാല്ല. കത്ത് അയച്ചിനെ മറ്റേ ഇതുകളൊക്കെ ഉണ്ട്, കത്തൊന്നും കാണാല്ല. പക്ഷെ കത്തയക്കണ
ഇതെന്തിന്റെ? ആ അതായത് ഗൈസ് ഇമ്മ ദുബായിൽ നിന്ന് പണ്ടത്തെ കാലല്ലേ, അന്നൊക്കെ നമുക്ക് ആ സൗദിയും ദുബായ് ഇതൊക്കെ ഗൾഫ് രാജ്യമല്ലേ.
സൗദിയിലടാ, സൗദി ദുബായില്. ആ
ഗൾഫ് രാജ്യം. ആ
ആ സൗദിയും ദുബായ് നമുക്ക് ഗൈസ് ഗൾഫ് രാജ്യം എല്ലാം സെയിം തന്നെയാണ്.
ഗൾഫില്.
ആ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കത്താണ്, ഫോണൊന്നും വിളിക്കൂല, കത്തയക്കും.
ഏയ് ഫോണൊന്നുമില്ല.
കത്ത് ഉമ്മ നമുക്ക് ആരെ കൊണ്ടുവന്നിനെ?
പോസ്റ്റ്മാൻ കൊടുന്നേരും. എന്നിട്ട് കുട്ടികൾ
ആരെ കുത്തിരുന്ന് വായിച്ചില്ല? താത്ത
ആര് താത്ത വായിച്ചു
താത്ത വായിച്ചു.
താത്ത വായിച്ചു തരും, താത്ത വായിച്ചു തരും.
തരും. അങ്ങനെയുണ്ട് ഗൈസ്.
നിങ്ങൾക്കും അറിയില്ലല്ലോ.
ഞങ്ങ
നമുക്കറിയില്ലല്ലേ, നമ്മള് ചെറിയ കുട്ടികളല്ലേ.
അന്ന് ഗൈസ് കത്ത് എഴുതാൻ വേണ്ടിയിട്ട് വാങ്ങിയ സാധനങ്ങളൊക്കെ ഇതിലെ പണ്ട് നമ്മളൊക്കെ
അതൊക്കെ അമ്മ അവിടുന്ന് വന്നപ്പോ കൊടുത്തു തന്നെയാന്ന് തോന്നുന്നു.
ഉമ്മ അവിടുന്ന് എഴുതിയാണ്ട് അയച്ചിന സാധനങ്ങള് അതിന്റെ അടിയിൽ നിന്നാണ് നമുക്ക് ഗൈസ് ഈ ഒരു വിലപ്പെട്ട സാധനം കിട്ടി.
നോക്ക, ഇത്
സാധനം കിട്ടിയത്.
വിലപ്പെട്ടെന്നൊന്നും പറയാൻ പറ്റൂല, വേസ്റ്റ് അല്ലേ.
ഫസ്റ്റ് പോയത് രണ്ടാ ആറ് രണ്ടായിരത്തി പത്തിലാട്ടോ ഫസ്റ്റ് ഞാൻ പോണേ.
എന്നാലോ ഫസ്റ്റ് ഉമ്മ ദുബായി ദുബായി പോണ എത്രയില്ല?
രണ്ടായിരത്തി പത്ത് അന്നത്തെ മെഡിക്കൽ
രണ്ടായിരത്തി പത്തിലാണ് അമ്മ ആദ്യമായിട്ട് പോണത്. അതായത് ഞാൻ ഇത്രയും പഠിക്കുമ്പോഴോ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അമ്മ അല്ല
ഇതൊക്കെ രണ്ട് പൂജ്യം ആയിക്കാരം
ഉം
ചെറുപ്പത്താണ് അമ്മ പോക്ക് തുടങ്ങി. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴൊന്നല്ല.
രണ്ടായിരത്തി പത്ത് എന്നതിൽ കാണുന്നതേ.
രണ്ടായിരത്തി പത്തന്നെ
ആ എന്നത് ഫസ്റ്റത്തൊന്നും ആവൂല.
ഇത് കുറച്ചൊക്കെ
ഏ രണ്ടായിരത്തി നാല് ഇതാ.
രണ്ടായിരത്തി നാല്.
ആ ഗൈസ്
ആ
ഏ രണ്ടായിരത്തി പതിനാല് എന്താണ് അത് വന്നത്?
രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പതിനാലാണ്.
ആ ലാസ്റ്റ് ഞാൻ വന്ന് ഇങ്ങനെ ഈ കാരം വീടിന് ഇത് ഫസ്റ്റ് പോണത് അങ്ങനെയാണ്.
വേറെതില്ല ഗൈസ്. എനിക്ക് ഞങ്ങൾക്കൊരു എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിച്ചപ്പോ തൊട്ട് ഇമ്മ ദുബായി പോയതാണ്,
ഇതൊക്കെ പത്ത് പതിനൊന്ന് ഇതിൽ കാണുന്നു.
ഉം
ഗൾഫിൽ പോയതാണ്.
ഇതൊക്കെ പത്ത് പതിനൊന്ന് അന്നാണ് പോണേ ഫസ്റ്റ് പോണേ.
അന്ന് തൊട്ട് ഇമ്മ എത്ര കൊല്ലം ദുബായിൽ നിന്നിക്കണേ?
ഞാനും അനുവും കൂടിയാ ഫസ്റ്റ് മെഡിക്കലിന് പോയ. അനു കുട്ടിയാണ്, ഓനെയും കൊണ്ട് ഞാൻ പോയത്.
ആ ഇമ്മ എത്ര കൊല്ലം നിന്നിക്കണേ?
ഞാൻ അഞ്ചെട്ട് കൊല്ലം നിന്ന്
അഞ്ചെട്ട് കൊല്ലം കഴിച്ച് നിന്നിട്ടാണ് ഞങ്ങളിപ്പോ ആ ആ ഒരു സ്ഥലം വാങ്ങിയത്.
ആ ഒരു സ്ഥലം വാങ്ങിയത്.
ഉം.
അതാണെങ്കി ഒരു കുണ്ടിലായിര് പോയിങ്ങാണ്ട് എന്താ പറയുന്നത്, അത്രയും കഷ്ടപ്പെട്ട് വാങ്ങിയ.
ഉം. അതങ്ങനെ പോവുകയും ചെയ്തു. നമുക്ക് ഗൈസ് വിഷയത്തിലേക്ക് കടക്കാം. അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
നമ്മളെ വിഷയം പറയുന്നത് ഈ സാധനം
ഞാൻ വിഷയം
ഈ ഒരു ആൽബമാണ്, ഈ ഒരു സാധനമാണ് ഗൈസ് ഞങ്ങളുടെ വിഷയം അല്ലേ?
നമ്മളെ വിഷയം. ഗൈസ് ഞാനിത് കണ്ടിട്ടില്ലേ, ഞാനിതിപ്പോ കണ്ടപ്പോ ഞാന് എന്തറിയോ, ഇജ്ജ് തുറന്ന് കാട്ടി കൊടുക്ക.
ഇത് പിടിച്ചാ ഞാൻ തുറന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ അല്ലേ,
ആ അതില് I guys ഇതില് കൊറേ ഇതൊന്നും കാണൂല കേട്ടോ, ക്ലിയർ ആയി ഒന്നും കാണൂല.
ഇത് ഞാനൊന്ന് തുറന്നു നോക്കി ഗൈസ്.
പണ്ടത്തെ ഇതായോണ്ട്
ഇത് കണ്ടങ്ങള് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതില് വാപ്പാന്റെ ഫോട്ടോ കട്ട് ചെയ്ത് ഒഴിവാക്കി നോക്കി അല്ലേ?
തല കട്ട് ചെയ്ത് ഒഴിവാക്കിക്ക.
ഈ കാണുന്നതാണ് വാപ്പാന്റെ ഫോട്ടോ.
ഇതോ
ആ മൂപ്പരാന്റെ തല കട്ട് ചെയ്തിട്ട് അവിടുന്ന് ഒഴിവാക്കി വിട്ടിക്കണ്.
അവിടെ ഫാമിലിയാണിത്. ഉമ്മ അവിടുന്ന് ഒഴിവാക്കി വിട്ടിക്ക.
ഇത് ഇനി കാണണ്ടെന്ന് വിചാരിച്ചിട്ട് തല കട്ട് ചെയ്ത് ഒഴിവാക്കി വിട്ടിക്കണ്.
നോക്കാം, ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ബാഗ്
ആ വേഗം കടക്കട്ടെ.
കൊറേ ഉണ്ടല്ലേ ഇങ്ങനത്തെ കൊറേ സാധനങ്ങളുണ്ടല്ലോ.
പണ്ട് വന്നു അതിലെന്തൊക്കെ
ഇതിലെന്തൊക്കെയുണ്ടല്ലോ?
എന്താ
പേപ്പറുകളുണ്ട്. ആ അമ്മാന്റെ ആധാർ കാർഡ്
എന്താ ആധാറോ? ആധാറത്തെ ഫോട്ടോ ആണ് ഗൈസ്.
ഇത് അടുത്തെടുക്ക്.
എന്താ ഗൈസ് ഇതിനൊക്കെ കോലം നോക്ക്.
ഓന്റെ ഗൈസ് ആകെ അങ്ങെത്തിയാണ് ഗൈസ്.
ഇതൊക്കെ ഉമ്മാന്റെ കല്യാണ ഫോട്ടോ. അതായത് ഇത് ഡബർ തോട്ടാണോ?
കല്യാണ ഫോട്ടോ. ആ അതായത് ഫുഡ് ഫുഡ് കഴിക്കാതിരിക്കണേ അമ്മ.
അല്ലല്ലോ, ഇത് ഊട്ടിയല്ലേ?
ഊട്ടിയാ?
ഊട്ടിയാ
ഉം ഓലും അവിടുന്ന് വന്നപ്പോ എടുത്താണ് തോന്നുന്നു.
ആണോ?
ആ അവിടുത്തെ ഓരോ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോ അവിടെ റെസ്റ്റ് എടുക്കാൻ കയറുന്നുണ്ട്.
ഒന്നും മനസ്സിലാവണില്ല. അതൊക്കെ ഓരോ ഫോട്ടോത്തിന്റെ ഒക്കെ കോലം. ഇതാ ഇത് കല്യാണ ഫോട്ടോ ആണ്. ഇത് വാപ്പയാണ്.
നോക്കാം, ഇന്റെ
ആണോ? അത് മൂപ്പരാ
ഉം.
വിസ അന്ന് പോയിനെ വിസ നോക്കാം.
ഏ അതവിടെ നിൽക്കട്ടെ,
പോയിനെ മിസ്സേ.
ആ
ഇതൊന്ന് കാണട്ടെ.
തെളിയുന്നുണ്ട്, തെളിയുന്നുണ്ട്.
തെളിയണ ഫോട്ടോസൊക്കെ ഉണ്ട്,
എന്നാ തെളിയാത്ത ഫോട്ടോ ഇത് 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 നിനക്ക് പറ്റണ്ടേ?
തെളിയാത്ത തെളിയണ ഫോട്ടോ ഒക്കെ ഉണ്ട് ഗൈസ്.
തെളിയാത്ത മതിയേ.
ഇതാണ് കണ്ടില്ലേ, ഇതാണ് വാപ്പ. തലയിൽ തൊപ്പിയൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഉമ്മ പാളിയൊക്കെ വരുന്നുണ്ട്.
ആ
ഏത്? ആ
ഇതൊക്കെയാണ് ഇതല്ലേ,
ആ അതെ അതെ.
ആ
ആ അതന്നെ.
ഇതന്നെയല്ലേ?
നിക്കാഹ് ഇത് ഇതാണോ തോന്നുന്നല്ലേ?
ഇതെന്ത് എഴുതിയാണാവോ അല്ലേ?
എന്ത് ഇതാണ് എന്താ എഴുതാൻ
പള്ളി തന്നെ.
ഇതാണ് ഗൈസ് പാപ്പ.
പള്ളിക്കന്ന് എഴുതാ.
അപ്പൊ എഴുതിയപ്പോ ആ ഞാൻ തല്ലുന്നൊക്കെ ഈ കരയിരിക്കുന്നു.
ദാ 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 ഇതിൽ പിന്നെയും കാണുന്നുണ്ട്. ഇത് ഇന്റെ മൂക്കന്നല്ലേ ഗൈസ്, ഞാൻ തന്നെ
അന്റെ അതായത് അതായത് കറക്റ്റ് പറയാനായിട്ട് ഇപ്പൊ ഞാൻ ഞങ്ങളെല്ലാരും കണ്ടില്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത് ഇവനെന്നെ കറക്റ്റ്. ഇപ്പം മീശയും താടിയും ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താണ്, അതാണ് മൂപ്പര്. ഏ ഫോട്ടോ കാണിക്കണമെന്നില്ല, ഇതന്നെ ഫസ്റ്റ് കോപ്പിയാണ്.
പറയുമ്പോ അമ്മ ഏ ഈ ഫോട്ടോ ഒക്കെ നമുക്ക് ഫ്രെയിം ചെയ്യാൻ കൊടുക്കാം.
ഇപ്പൊ
നമുക്ക് നമുക്ക് കറക്റ്റ് മുഖം കാണിച്ചു കൊടുക്കണോ?
പോടാ അവിടുന്ന്. വേണ്ട വേണ്ട.
കാണിച്ചു കൊടുക്കണ്ട ഗൈസ്. ഇതിൽ കറക്റ്റുള്ള മുഖമുണ്ട്, പക്ഷെ നമ്മളത് കാണിച്ചു തരുന്നില്ല. ഇത് നമ്മൾ കാണിച്ചു തരാൻ ഉദ്ദേശമല്ല. കാരണം ഇത്ര നാള് നമുക്ക് ഈ ഒരു സംഭവമല്ല, ഈ വാപ്പ വാപ്പാന്റെ മുഖം എന്നുള്ള ഒരു ഫ്രെയിമും കാര്യങ്ങളൊന്നും
അല്ല
അപ്പൊ നല്ലൊരു കോൺസെപ്റ്റ് ഇല്ല.
ഇല്ല. ഇത് കണ്ടപ്പോണ്ടല്ലോ ഗൈസ്, ഞാൻ സത്യത്തിൽ അന്തം വിട്ടു. ഞാൻ എന്താണോ ഞാൻ തന്നെ ഇന്റെ മീശയും താടി എടുത്ത് കളഞ്ഞാണ്ടല്ലോ ഗൈസ്,
കറക്റ്റ്
അല്ല, തടി മീശൊക്കെ ഉണ്ടേനി, ഇതേപോലെ
ഞാൻ തന്നെ വാപ്പ. ഇന്റെ മൂക്ക് ഇല്ല, ഇതിലൊക്കെ
ഇതില് ഈ ഫോട്ടോയിലില്ല.
തന്നെയാണ്. ആ
ഈ
ആ
ഫോട്ടോയിലില്ല.
ഫോട്ടോയിലില്ല, ഇതന്നെ ഗൈസ്.
ഞങ്ങൾക്ക് ഞങ്ങൾ ഫോട്ടോ അല്ലേ കണ്ടിട്ടുള്ളൂ.
ഇന്ത്യൻകാട്ടിലും കുറച്ച് നിറമുണ്ട് എന്നുള്ളൂ അല്ലേ? ഏ അതായത് ഇന്റെ ഇന്റെ മുഖം ഓന്റെ വെളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇന്റെ വാപ്പ ഇന്നെ പോലെ തന്നെ അല്ലേ, ഇരട്ട മൈക്ക് ഗൈസ്.
ഉം അതാ ലൈറ്റ് അടിച്ചിട്ടാണോ ഇജന്നെ.
ഒരു ഇതുമില്ല, കറക്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി കറക്റ്റ്.
അത് എല്ലാരും ഇങ്ങനെ പറയേനി
ഉം
എന്ത്
ചെറുപ്പത്തിലേ. അനുവിനെ കണ്ടാ ഇയാളെന്നെ പറയും, മോണ്ടനെ കണ്ട.
അനുവല്ല മൂന്ന്.
ഉം
അപ്പൊ എന്നിട്ട് മോണ്ടനെ പറയും ഇന്നെ പറ്റി പറയണ്ട പറഞ്ഞാണ് കവുന്നറിഞ്ഞ കാര്യം.
അന്നെ പറ്റി പറയണ്ടെന്നോ?
ആ ഓനെ പോലെ പറയണ്ട.
ഈ സൈഡ് ഭാഗം കാണിച്ചു കൊടുക്കണോ?
മാണ്ട
വേണ്ട വേണ്ടാന്ന്.
വേണ്ടല്ലേ ഗൈസ്? ഇത് കാണിച്ചു തന്നു കഴിഞ്ഞാൽ കുറെ പ്രശ്നങ്ങൾ വരും അല്ലേ?
മാണ്ട മാണ്ട കണ്ട കണ്ട.
മമ്മ എടുക്കാൻ മാറി കുത്തിരിക്കണം. മമ്മ എടുക്കണേ.
എന്നെ കണ്ടാ മതി, എന്നെ കണ്ടാൽ മതി.
ആ ഗൈസ്, എന്റെ വാപ്പ ഇന്നെ പോലെ തന്നെയാണ്.
പിന്നെ പിന്നെ പിന്നെ
അതായത് വാപ്പാ വാപ്പാനെ കാണേണ്ടി ഒരു ദബ നോക്കിയാ മതി. അല്ലമ്മ, ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ, എപ്പോഴേലും ഇവന്റെ മുഖത്ത് നോക്കുമ്പോ ഉമ്മാക്ക് അയാളെ തോന്നിക്കണോ?
ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. ചിഞ്ച കുട്ടികളെ തന്നെ തോന്നണു. ഏ പോന്ന്
ഇല്ല, എനിക്ക് ഗൈസ് മൂപ്പരാന്റെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് മൂപ്പരാന്റെ ഫോട്ടോ കണ്ട അന്ന് തൊട്ടുണ്ടല്ലോ ഞാൻ അന്തം വിട്ട്.
നിനക്ക് എന്താന്നാ?
കാരണം എന്റെ അതേ മുഖം, ഞാൻ ഇങ്ങനെയാണ് വാപ്പ എന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ വേറൊരു ഓർമ്മ ഉണ്ടായി എന്റെ മൈൻഡില്. മൂപ്പരാൻ കഷണ്ടിയാണ് അല്ലല്ലോ, എന്റെ മൈൻഡിൽ വേറെ എന്തോ ഏതോ ഒരു മുഖച്ചായാണ് അന്ന് ചെറുപ്പത്തിൽ കണ്ടത്.
കഷണ്ടി ഒന്നും അല്ല
പക്ഷെങ്കിൽ ഈ ഒരു പ്രായമായപ്പോ മൂപ്പ എത്ര വയസ്സിലെ അമ്മ കല്യാണം കഴിച്ച്?
കറക്റ്റ് ജനല്ലേ.
ഇത് ഇപ്പൊ ഈ ഒരു പ്രായം എന്റെ പ്രായമാണോ?
അന്ന് എത്ര പ പതിന പതിനെട്ടോ
ആ അന്നക്കായി ചെറുപ്പാണ് തോന്നുന്നു.
മൂപ്പര് കല്യാണം കഴിച്ച ഏതാ പ്രായം?
മീ
അപ്പൊ അന്റിക്കാട്ടിലും ചെറുപ്പം. അതായത് അനക്കൊരു ഇരുപത്തിരണ്ട് വയസ്സല്ലേ ഇപ്പൊ ഇന്റെ പ്രായത്തിലുണ്ടാവുമ്പോ.
ആ
മീ ഇത് നോക്കുമ്പോ ഞാൻ
പത്തിരുപത്തിരണ്ട് വയസ്സൊക്കെ ഉണ്ടായി കാണും.
ഉം ജനാണ് സത്യം.
തന്നെയാണ് സത്യമായിട്ടും,
എനിക്കും ആദ്യം കണ്ടപ്പോ ജനാണ് വെറുതെ.
ഞാൻ തന്നെ ഗൈസ്. ഇതൊക്കെ നമ്മളൊരു ഓർമ്മയാണ് കേട്ടോ. ഇനി നമുക്ക് ഇന്നേ വരെ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഉം ഉം എടാ ചെങ്ങി, ഞാൻ ഇപ്പളാ കാണണ അറിയോ എനിക്ക്?
ഞാൻ ഇതൊക്കെ കഴിഞ്ഞപ്പോ ആ
ഞാനിപ്പോ ഈ ആൽബം കാട്ടി തന്നപ്പോഴേ ഞാൻ ഈ സാധനം കാണണേ. ഞാൻ ഇന്നേ വരെ ഈ സാധനം കണ്ടിട്ടില്ല. ഞാൻ ഇപ്പൊ കണ്ടപ്പോ ആ മൂപ്പരാണെന്നുള്ളൊരിത്. ഉം ഞാൻ ഈ സംഭവം കണ്ടിട്ട് ഇതാണെന്നുണ്ടെങ്കിൽ എടാ എനിക്ക് തോന്നുന്നു കളർ എന്റെ തന്നെയാണ്.
എന്റെ കളറല്ല.
ഏ അത് ഇതൊക്കെ ഈ ഒരു ഫോട്ടോ
ഉം അല്ലല്ലോ അമ്മമ്മ, ഇന്റെ കളറല്ലല്ലോ.
ആ ഒന്നുകൂടി വെള്ളമുണ്ട്. ഇത് ഇവിടുത്തെ ചൂടല്ലേ, അവിടെ അവിടെ ഇങ്ങനത്തെ തണുപ്പല്ലേ അവിടെ, അതാണ്.
ആ ആ ആ ഏ തണുപ്പിന്റെയും ചൂടിന്റെയും അല്ല അമ്മമ്മ ഞാൻ പറഞ്ഞത്.
ആ നിറ വ്യത്യാസമാണ്.
അതായത് ഗൈസ് ഇന്ത്യൻ കാട്ടിൽ നിറമുണ്ട് എന്നാണ് എല്ലാരും പറഞ്ഞത്.
കളറ് ഉമ്മമ്മ കണ്ടീല്.
താഴത്തെ ആൾക്കാരും ഇന്ത്യക്കാട്ടിൽ നിറമുണ്ട്.
അന്യക്കായി നിറമുണ്ട് നിറമുണ്ട്.
ഞാനൊരു ഇരുനിറാണ്, ഇന്ത്യക്കാട്ടിൽ നിറമുണ്ട്. ഓന്റെ മൈക്കൊരു വെളുത്തിട്ടാണ് പറഞ്ഞത്.
ആ വിളിച്ചിട്ടാ
വെളുപ്പും പിന്നെ ഇന്റെ അതേപോലെ തന്നെ കേട്ടോ ഗൈസ്.
ഏയ് മാല കെട്ടാണ് കുത്തരിക്കണാക്കണ്.
അല്ലാ, ഇത് നമുക്കൊന്ന് ഫ്രെയിം ചെയ്ത് വെക്കണം കേട്ടോ.
ഏതെടുത്ത് നോക്കിയാ ഇത് ഫ്രെയിം ചെയ്ത് വെക്കണം.
ഏ ഫ്രെയിം ചെയ്തിട്ട് ഗൈസ് ഈ ഫോട്ടോസ് ഒന്നും കേടരാത്ത രീതിക്ക് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ തന്നെ തൂക്കണം എന്നല്ലേ പറയണത്. ഫോട്ടോസ് ഒന്നും കേടരാത്ത രീതിയിൽ എടുത്തു വെക്കാം. ഉമ്മ അവിടെ വേറെ എന്തോ പണിക്ക് കോയിനെ ഇതാക്കാൻ ഇതാക്കാൻ പോയിക്കണേ.
എടാ ഞാനൊരു ഇത് നോക്കടാ, ഈ സാധനം നോക്കി. ഇതെന്തമ്മ പരിപാടി എന്താ ഇവിടെ എന്നാണ്? ഇതെന്താ പൈസ?
ഇളക്കല്ലേ കേട്ടോ ഗൈസ്.
നിക്കാഹ്
അന്നത്തെ കല്യാണത്തിനുള്ള പരിപാടിയാണ് കേട്ടോ. പൈസ ഇട്ട് കൊടുക്കണുണ്ട് നിങ്ങള്
ഇതെന്താ മാമ പൈസ ഇട്ട് കൊടുക്കേ?
അതിൽ കണ്ടില്ലേ പൈസ എങ്ങനെ ഇട്ട് കൊടുക്കണേ?
താഴെ എന്തോ പാത്രം വെച്ചിട്ട് ആ എന്തമ്മ പരിപാടി എന്താ
അതെന്താ പരിപാടി?
അറിയില്ല.
അപ്പൊ ഉമ്മല്ല ഇനി അന്ന്
പള്ളിക്കരണ പള്ളിക്കരണ
പള്ളി അറിയില്ല.
അത് ഇങ്ങോട്ട് വരുന്നീന്റെ മുന്നേ
ഇതെന്താ സംഭവം എന്നറിയില്ല.
ഓലെ പെരീത്തേന്ന് തോന്നുന്നുണ്ട്.
അതായത് ആണോ
ഓലെ വരീത്തെ ഇങ്ങോട്ട്
ആ അത് നമ്മളെ അറിയില്ല.
എന്തോ ഒരു
വരുന്നീന്റെ മുന്നേ തലേന്ന്
ആ അവരെന്തോ ചടങ്ങ് എന്താ നടത്താൻ ഞമ്മക്കറിയില്ല.
ചടങ്ങാണ് തോന്നുന്നു. ഉം.
ഗൈസ് മൈസൂർ കല്യാണത്തിന് ഇങ്ങനെയൊക്കെ വലിയ ചടങ്ങുകളുണ്ട് കേട്ടോ. പൈസ എങ്ങനെ ഇട്ട് കൊടുക്കണുണ്ട് നിങ്ങൾ കാലിച്ചോട്ടിക്ക്.
താഴെ പാത്രത്തില് ഏ, ഉണ്ട്.
അവിടെ
ഞാൻ തലയും ഇതൊന്നും ഓലെ ഇതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ, കാരണം കാട്ട
ഇന്റെ അതേപോലെ തടിയൊക്കെ അല്ലേ?
എന്താ അറിയാ, ഓർക്ക് തലേന്ന് പരിപാടിയൊക്കെ ഉണ്ട്.
ആ ആണോ?
കാരണം പിറ്റേന്നാണ് ഓലിങ്ങോട്ട് വരുന്നത്. അതാണ് നമ്മൾ അറിയില്ല, നമ്മക്കറിയില്ല അത്.
ഏ പിന്നെ വേറെ ഏതെങ്കിലും ഫോട്ടോ ഉണ്ടോക്കടാ.
ഫോട്ടോസൊക്കെ ആകെ അടിച്ചു പോയിക്കണോ നോക്കിയാ.
അങ്ങനെ ഞമ്മ അതായത് ഗൈസ് പലതരം ആചാരങ്ങളാണ്. കുറേ ഫോട്ടോസ് കേടന്ന് പോയിക്കണേ. ഇതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് ഉഷാറാക്കി വെക്കണം.
എടാ കറക്റ്റ് കറക്റ്റ് എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ജനടാ, കറക്റ്റ് ജനെ, കറക്റ്റ് ജനെ.
നമ്മക്ക് എന്താ പറയുള്ളത് കല്യാണത്തിന്? ഏ കറക്റ്റ് ഞാൻ തന്നെ ഗൈസ്.
അതായത് എനിക്ക് കണ്ടിട്ട് കറക്റ്റ് ഇത് നമ്മളെ ഈ പേരന്നെ,
ഉം.
ഏത് ഏത് ഏത്
ഈ പേരാണോ?
ഈ ഈ
ഏത്
എടാ ഈ പേരടാ.
ഈ പേരന്നെ ഈ പെരി തന്നെയാണ്.
ഈ പേര് അല്ലാ
ഇതാക്കണ ജനല് ഇതാ
ആ
ഗൈസ് ഈ ഒരു ജനലാണ് ഇവിടെ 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 അല്ലേ
ചെറിയ പാപ്പാന്റെയും
മുറ്റല്ലേ? ഇതാ
മുറ്റോ?
ആ മുറ്റത്തെ ചെറിയ
ഇതാക്കണേ, ഇവിടെ വാ. ഇതാക്കണേ,
എങ്ങനെ?
പാപ്പാന്റെ
ഇതാക്കണ മൂന്ന് ഇത് ഇതാക്കണേ കണ്ടോ ഗൈസ്?
ആടാ
ഈ ഒരു ജനല്, ഈ ഒരു
ആ
ചെറിയ പാപ്പാന്റെ ഉമ്മാന്റെ
ജനല
ആയില്ല.
കല്യാണം ഒരു ദിവസമാണ്.
ആണോ?
ആ
ആണോ? രണ്ടാളെ കല്യാണം ഒരുമിച്ച് അമ്മമ്മ ആക്കീനെ?
ആ ആ ആ ആ ആണേ
ആപ്പാപ്പാന്റെ ഇമ്മാന്റെ കല്യാണം ഒരുമിച്ചാക്കീനെ ആണമ്മ? രണ്ടാളെ കല്യാണം ഒരുമിച്ചാണിയോ?
ആണ്.
ഇമ്മ എന്താ അവിടെ ഇരിക്കണം? ഇവിടെ വാ,
ഇവിടെ വരി, ഇവിടെ
ഇങ്ങോട്ട് വരി.
ഇവിടെ വാ, ഇവിടെ അല്ലേ ജനല്?
വരി. ഇമ്മ ഇമ്മാക്ക് എന്തറിയോ മൂപ്പരെ കാര്യം പറഞ്ഞപ്പത്തിന് ഇമ്മാക്ക് ആകെ ചടച്ചിക്കണ്. കാരണം ഇമ്മാക്ക് ഒന്നാമത് ഇഷ്ടല്ല കേക്കണ കാര്യം, എനിക്കും ഇഷ്ടല്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കാലം ഞങ്ങളെ നോക്കി വലുതാക്കിയത് ഇമ്മയാണ്. അപ്പൊ വാപ്പാന്നുള്ളൊരു മൈൻഡ് ഞങ്ങൾ പണ്ടേ വിട്ടതാണ്, അത് വേറെ.
നമ്മള് പിന്നെ അത് കിട്ടിയപ്പോ അതിന്റെ ഒരു ഇതുണ്ടല്ലോ, അതായത് ഇങ്ങനെ അറിയണല്ലോ എന്താണ് വാപ്പാന്റെ മുഖ ഷേപ്പ് എന്നെങ്കിലും അറിയണല്ലോ.
അതന്നെ ആ ഒരു തന്നെ ഉള്ളൂ.
അത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ തന്നെ ആ ഒരു ഇത് മാറി.
അല്ല ഇതെന്താ കട്ട് ചെയ്ത് വെച്ചാണ് മാ കുട്ടിന്റെ ഫോട്ടോ കട്ട് ചെയ്ത് എന്താ സംഭവം? എന്താ എന്താ പിന്നെ എന്തിനാ കട്ട് ചെയ്തൊക്കെ എന്തിനാ കട്ട് ചെയ്താണ്
എന്താ ഇതൊക്കെ ആരാ ആളാരാന്നറിയാത്ത കൊറേ ഫോട്ടോസുകളുണ്ട് കേട്ടോ ഗൈസ്. ഇതില്
അതൊക്കെ എങ്ങനെയെങ്കിലും
ഇതാക്കിക്കണ്? ഏ
പേരൊക്കെ ഉണ്ടാക്കിയ ടൈമൊക്കെ അല്ലേ അമ്മമ്മ?
ആ ഈ പേര കയറ്റിയിട്ട് തേക്കാൻ വേണ്ടിയിട്ടൊന്നും കഴിഞ്ഞില്ല. അപ്പോഴത്തിന് കല്യാണം വന്നു. അതിൽ കല്യാണം കഴിഞ്ഞ് തേക്കാറ് മണൽ കൊടുന്നിട്ടു.
ആ
അപ്പൊ പിന്നെ ഓരോ തട്ടിമുട്ടായിക്കാണ്ട് ഇതിനെ മണലൊക്കെ അതിലിതിലൊക്കെ ആയി തേച്ചില്ല.
പക്ഷെ അന്ന് തേച്ചിക്കണെന്നുണ്ടെങ്കിൽ ഈ ഒരു രസമല്ല നീ പെരക്ക്.
ആ
ഇപ്പഴല്ലേ ഒരു പെരക്ക് രസം.
അന്ന് പോയതാണ് ഇതിന്റെ ഐശ്വര്യം അല്ലേ?
ആ
ഉം
ഏതായാലും ഗൈസ്
അന്ന് തേച്ചിട്ടില്ല കേട്ടോ ഗൈസ്. അന്നത്തെ അതേ പെര തന്നെയാണ് ഇപ്പോഴും ഞമ്മളെ പെര.
നമ്മൾ ഈ റബ്ബറും തോട്ടത്തിൽ നിർത്ത ഫോട്ടോ ആണ് ഇതൊക്കെ.
അറിയില്ല.
അന്നത് ചെറിയ തെറ്റൊക്കെ
ആ
ആ ഗൈസ് ഈ റബ്ബർ തോട്ടത്തിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ് ഇത് ഫുള്ള്.
അവിടെ അപ്പുറത്ത്
ഇതിലുണ്ട് ഇതാക്കണ.
കേട്ടോ.
മൂപ്പരയിലുണ്ട്, കാണിക്കണില്ല. കാണിക്കാനുള്ളൊരു മനസ്സ് വരുന്നില്ല ഗൈസ്. ഇനി അപ്പൊ എന്തിനാണ് ഇല്ലേ അമ്മ? അങ്ങനെ ഇത് വേണ്ട. ഇപ്പൊ കിട്ടിന്ന് കിട്ടിയോണ്ട് നമ്മളിങ്ങനെ ഒരു സാധനം
ആ നിങ്ങൾ കണ്ടു എന്നല്ലേ സമാധാനം
എങ്ങനെ
ഫോട്ടോ.
കേട്ടോ, നിങ്ങൾ കണ്ടു എന്നല്ലേ സമാധാനം കരുതിയാൽ മതി. ഇനി എങ്ങനെ അങ്ങനെ
എന്ത് സമാധാനം, അതൊക്കെ അത്രേ ഉള്ളൂ. അതൊക്കെ അയാളായി അയാളെ പാടായി, നമ്മളായി നമ്മളെ പാടായി.
അത്ര തന്നെ. ഇപ്പൊ കെട്ടിയ മക്കളും കുട്ടികളും പോയിട്ട് നിങ്ങൾക്ക് ഇടങ്ങേറാ പൊന്നു മക്കളെ, അഞ്ചെട്ട് മക്കളുണ്ട്, അഞ്ച് ഞാൻ
അയാള് വേറെ കെട്ടിക്കണെന്നൊക്കെ പറയണ്ട്.
ഞമ്മക്ക് എന്ത് ഇടങ്ങേറ്, ഞമ്മക്ക് ഒരു ഇടങ്ങേറുമില്ല.
കൂട്ടുണ്ട്.
നമ്മക്ക് എന്താ ഇടങ്ങേറ്? നമ്മക്ക് ഇടങ്ങേറുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴാ
ഇനിയിപ്പോ
അയാള് അന്നേ ഇട്ടെറിഞ്ഞ് പോയതല്ലേ,
ഉണ്ടാവണേ?
നമ്മ ഇതിനെന്തിനാ വായിച്ചു?
ഒന്നും തിരക്കാനേ പോണ്ട, എന്തേ ആയിക്കോട്ടെ.
അമ്മി വാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും സമാധാനമില്ല. ഐറ്റകളൊക്കെ മരിച്ചു പോയി കാണും.
നിങ്ങളൊക്കെ നല്ല സ്വഭാവമാണില്ലേ?
നല്ല സ്വഭാവമാണ് ഐറ്റകളൊക്കെ.
ഉം.
അന്നേ വയസ്സേക്കണം.
അവിടുത്തെ അവിടുത്തെ ഉമ്മാന്റെ കരുണേറ്റാണ് നിങ്ങളും ഞാനൊക്കെ അന്ന് ജീവിനോടൊക്കെ
അതെന്തി?
ഉമ്മ വന്ന് കണ്ട് കോളേജിൽ വാപ്പ അടിച്ചിട്ടേ
തല്ലിക്കൊന്നിട്ട്.
ഉം.
ഇമ്മാനെയും കൂട്ടിക്കാണ്ട് ആ ഉമ്മ വന്നു, ഉപ്പാൻ്റെ ഉമ്മ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് മുപ്പത്തിയേഴ് മലയാളം അറിയില്ലല്ലോ.
ഉം.
എന്നിട്ട്
ആർക്ക്?
അതായത് വാപ്പാനമ്മാക്ക്,
വാപ്പാൻ്റെ ഉമ്മാക്ക് എന്നിട്ട് ഇവളെ കൊണ്ട് വിളിപ്പിച്ചു.
ആ. ഉം.
ഇഞ്ഞ വിളിപ്പിച്ചിട്ട് ഞാൻ ചെന്നിട്ട് ഇങ്ങളെയും കൊണ്ട് പോന്നിക്കാണ്, അന്നി ഉമ്മാനെയും കൊണ്ട്.
ഉം. ഉം.
അതായത് അവിടുന്ന് ഇങ്ങോട്ട് നാട്ടിക്ക് പോരാൻ വേണ്ടിയിട്ട് മൂപ്പരമ്മ സപ്പോർട്ടാണ്.
ഉം.
അതായത് മൂപ്പരമ്മക്കും അറിയാം മകന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയാം. അപ്പൊ എങ്ങനേലും ഇമ്മ അവിടുന്ന് ഇങ്ങോട്ട് പോന്നോണ്ട് ജീവൻ കൊണ്ട്.
എൻ്റെ ജീവൻ പോകാതെ നാട്ടിലെത്തിക്കോ മാളേന്നും പറഞ്ഞാണ്ട് ഇഞ്ഞ വിളിച്ചിങ്ങാണ്ട് പറഞ്ഞു.
മൂപ്പരാന്റെ ഇമ്മച്ചി വിളിച്ചു പറഞ്ഞു അല്ലേ?
ആ ഉമ്മച്ചി ആ
അങ്ങനെ ഇമ്മമ്മ ഗൈസ് ഇവിടുന്ന്
അതുകൊണ്ട് നമ്മൾ
ഞാൻ ഇവിടുന്ന് ആ ഞാൻ ഇവിടുന്ന് പോയി.
വണ്ടി കയറാനൊന്നും അറിയാതെ അങ്ങോട്ട് പോയിട്ട്
ഇവിടെ തന്നെ ആരെങ്ങൊന്നും പറഞ്ഞാൽ തീരൂലോ. ഒരു ബോർഡ് വായിക്കാൻ അറിയില്ല. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് മൈസൂർ ബസ്സിന് ഞാൻ ഇങ്ങനെ പറഞ്ഞ്, ഞാൻ വേറെ ആൾക്കാരുണ്ട് ഇങ്ങനെ മൈസൂർക്ക് പോകാനാണ് പറഞ്ഞിട്ട് ഞാൻ ഞാൻ ഇപ്പോൾ ഒരു ഒരു കാക്ക കയറ്റി.
എന്നിട്ട് ആരോടെ ചോദിച്ചപ്പോ വയ്യൊക്കെ? ആ.
ഞാൻ അവിടെ ചെന്നിട്ട് ഇങ്ങനെ മൈസൂരിൽ ചെന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഒരു പോലീസുകാരനോട് പറഞ്ഞു, ഞാനിങ്ങനെ മൈസൂർ കോളനിയിലാണ് എൻ്റെ മകളെ കെട്ടിച്ചിരിക്കണത്, അവിടേക്ക് പോകണം, ഒരു ഓട്ടോറിക്ഷ വേണമെന്ന് പറഞ്ഞു.
ഉം. ആ.
എന്നിട്ട് അയാൾ ഒരു ഓട്ടോറിക്ഷ പിടിച്ചു തന്നു പോലീസുകാരൻ.
ഇന്നത്തെ ഒരു കാര്യം എന്താ അമ്മ, അവിടുത്തെ ആൾക്കാർക്ക് ഇങ്ങനെ അഡ്രസ് ഒന്നുമില്ലല്ലോ.
ഓർക്ക് വീട്ടു വരില്ല.
വീട്ടുപേരുണ്ടോ?
എങ്ങനെ?
ഏ ഒരു നമ്പർ നമ്പറാണ്.
വീട്ടുപേരില്ല. ഒരു ഒരു സ്ഥലം നമ്പറോ ഒരു
ആ
ഉം.
സ്ഥലല്ലേ.
ഒരു സ്ഥലം
അവിടുത്തെ പേരാളൊക്കെ ഇങ്ങനെ അട്ടിക്കട്ടിക്ക.
പൊന്നു മനെ ചെറിയ ഈ ഇവിടെ ഒരു പേര, ഇവിടെ ഒരു പേര.
ഉം.
എന്നിട്ട് നമ്മളെ ബാത്റൂമിൽ നിന്ന് പിന്നെ ഒന്നെടുക്കണം, കയ്യണം, കുളിക്കണൊക്കെ വെള്ളം ഈ മുറ്റത്ത് കൂടെ അങ്ങനെ പോകും.
ഏ.
ഇതിലങ്ങനെ ഈ പെരീത്തെ വെള്ളം ഈ മുറ്റത്ത് കൂടെ പോകും, ആ പെരീത്തെ വെള്ളം ഈ മുറ്റത്ത് കൂടെ പോകും.
ഏ. ഉം.
ചെറിയ ചെറിയ ഓരോ കൂട് പെര, നമ്മൾ ആലി ആലൻ്റെ അത്ര വലിപ്പമുള്ളൂ, ചെറിയ ചെറിയ ഓരോ ഷെഡ്, ഒരു കോളനി, വെറും ഒരു കോളനി.
ഈ ഒരു കോളനി പോലല്ലേ? അങ്ങനെ ഗൈസ് അതാണ് ഇപ്പൊ സംഭവിച്ചത്. ഈ ഒരു സാധനം നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്. ഇനി നമ്മളിത് ഇത് നമുക്ക് ചെയ്യാൻ കൊടുക്കണം അല്ലേ?
എന്തായാലും ശരിയാക്കി വെക്കാം.
ഉമ്മമാന്റെ അഭിപ്രായം എന്താ? ഇതൊന്ന് ശരിയാക്കി വെക്കണ്ടേ ഫോട്ടോ ഒക്കെ?
ശരിയാക്കി വെക്കണേ വെച്ചാല് നിങ്ങൾക്ക്
ആ ശരിയാക്കി വെക്കാം. ഇനിയിപ്പോ ഗൈസ് ഇന്റെ മക്കൾക്കായാലും അല്ലേ നമുക്കിങ്ങനെ കാണിച്ചു
ഉം കാണുന്നുണ്ടെങ്കിൽ
എന്താ
കൊടുക്കാലോ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ.
അന്റെ മക്കൾക്ക് അന്ന
ഞങ്ങൾക്ക് അതിനോട് താല്പര്യമല്ല. എന്താ വെച്ചാൽ ഓനാ കോലം കാട്ടിയിട്ട് വെറുത്തിക്കണ മനസ്സ് മനസ്സിന്റെ മനസ്സിന്ന് പൊയ്ക്കണ ആള്, അതാണ്.
ആ
അല്ല അന്റെ മക്കൾക്ക് കാട്ടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോ ഒന്ന് കാട്ടി കൊടുക്കണം. അന്ന ഞാൻ തന്നെ അത് പറഞ്ഞാ മതി ട്ടോ.
ആ അതന്നെ അതന്നെ.
ഏ ഇന്നെ പോലെ തന്നെ ഗൈസ് ഒരു വ്യത്യാസമില്ല, ഞാൻ തന്നെ.
അല്ല മനസ്സിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതാണ്, അങ്ങനെ ഒരു ഇതാണ്. എത്ര കൊല്ലായതാണ് എനിക്ക്.
ഉം.
അതിനിപ്പോ പോട്ടെ, പോയാലൊക്കെ പോട്ടെ ഗൈസ്.
ആ ആ അത് ഇനിയിപ്പോ
പിന്നെ ഗൈസ് ഇന്നെ പോലെ തന്നെ ഒരാളും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടില്ലല്ലോ അമ്മ. അങ്ങനെ ഒരു കാര്യം പറയണ്ട്, ഇന്നെ പോലത്തെ ഒരാളും പറഞ്ഞിട്ടുണ്ടല്ലോ മൈസൂരില് അല്ലേ? നിന്റെ അതേ മുഖത്തിലുള്ളത് പറയ്.
അന്ന് കുട്ടിക്കാലത്ത് ഇനി മാറിക്കണ നമുക്ക് അറിയാൻ പറ്റൂല.
ആ അന്ന് ഏട്ടന്റെ കുട്ടിയെ ഇതേ ഷേപ്പാണ് പറഞ്ഞത്.
ഏറ്റ കുട്ടികളെ വായിക്കില്ലേ?
ആണോ കുട്ടി?
ഉം.
അതായത് ഇവന്റെ ചെറുപ്പകാലത്ത് ആ കുട്ടീന്റെ ചെറുപ്പകാലം ഒരേ വൈകാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇജ്ജാക്കിയാ അവിടെ അവിടെ ഫസൽ ഫാമിലിത്തെ വേറെ യൂട്യൂബർ, അവിടെ വേറെ ഏതെങ്കിലും ഫാമിലി ആക്കിയാ. എടാ ഇജ്ജ് ഇരട്ടെ
ഉം. ഗൈസ് അങ്ങനെയൊക്കെയാണ് ഇപ്പോ.
അങ്ങനെ ഇപ്പൊ ഒരാളെ പോലെ എത്ര ആൾക്കാരുണ്ടാവും?
ഇനിയിപ്പോ നമുക്ക് ആ തട്ടിക്കൊട്ടണീന്റെ ഇടയ്ക്കാട്ടോ ഗൈസ് ഇത് കിട്ടിയത്.
ഒരാളെ പോലെ
ഇനി കണ്ടില്ലേ, അതൊക്കെ എടുത്ത് അതേപോലെ കയറ്റി വെക്കാനുണ്ട്. വലുതായിട്ടൊന്നും ഞങ്ങൾ തട്ടിക്കൊട്ടിയിട്ടില്ല. ഇനി മാറാലെ ഞങ്ങളെ പെരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണതാണ്. ഈ എന്താ പറയാ, ഏ എന്തമ്മ ഈ ഇതിന് പറയാ, റാക്കല്ല, ഈ
റാക്ക്
മാറാല
മാല
വടി, വടിക്കെന്താ പറയാ?
മാറാല പൊടി.
അയ്യോ മാറാല വടി. പടച്ചോനെ, ഈ അലകുകൾ കണ്ട ഗൈസ്, ഈ അലകുള്ള പെരീത്തൊക്കെ അവസ്ഥ പെട്ടെന്ന് മാറാല പിടിച്ചു. നമ്മളിപ്പോ കഴിഞ്ഞ ആഴ്ച തട്ടിയതാണ്, അപ്പത്തിന് മാറാല പിടിച്ച് കേറിയിരിക്കണ്. അതേപോലെ തന്നെ ഇവിടെയുണ്ട്. ഇവിടെ കണ്ടങ്ങള് ആ മൂലക്കൊക്കെ ഇഷ്ടം പോലെ മാറാല പിടിച്ചിക്കണ്. ഇതൊക്കെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നല്ല അടിപൊളിയില് എന്റെ മറ്റേ പെണ്ണിന്റെ ഫാമിലിക്ക് വന്നില്ലേ, അന്ന് ഞങ്ങൾ നല്ല അടിപൊളിയിൽ ക്ലീൻ ആക്കി വെച്ചാണ്. അപ്പത്തിന് മാറാല പിടിച്ച്. പിന്നെ ഇത് കണ്ടില്ലേ ഞങ്ങള്, ഇത് ഞാൻ അന്ന് കെട്ടിയാണ്, ഇതിനുള്ള ചൂടായിട്ട് അന്ന് ആ വേനൽക്കാലത്ത് കെട്ടിയാണ്.
ഓല കിട്ടിയത് തണുപ്പ് തണുപ്പിടും പറഞ്ഞിട്ട്
അതൊക്കെ ഒന്ന് വലിച്ചിടണം. പിന്നെ ഇവിടുന്നാണ് ആ സാധനം കിട്ടിയത്. ആ മൂലൊക്കെ ഉണ്ടായിനി ഗൈസ്. ആ മറ്റേ ആ ഇത് കൊടുത്തോളാ, എയിലാണ് എടുത്ത് നോക്കട്ടെ, ആ ചുമന്ന ബാഗ് എടുത്തോളാ.
പാത്തച്ചിക്കല്ലേ.
ഉം മമ്മി ഞങ്ങട്ടാ ഏ
ഞാനിങ്ങോട്ട് ഇറങ്ങിക്കായി.
ആ ഇതൊക്കെ അതിന്റെ മുകളിൽ നിന്ന് കിട്ടിയ കേട്ടോ. ഇതൊക്കെ അതിന്റെ മുകളിൽ കയറ് കൊണ്ട് കെട്ടി വെച്ച സാധനമാണ് ഈ സാധനങ്ങൾ ഫുള്ള്. ഒക്കെ അതേപോലെ തന്നെ റിട്ടേൺ കയറ്റണം ഇനി. എങ്ങനെ
ഇതെന്നാണ് ആ കിട്ടിയത്?
ഗൈസ് ഈ ഒരു ചുമന്ന ബാഗിൽ നിന്നാണ് കേട്ടോ ആ സാധനം കിട്ടിയത്. ഇതെന്തോ നിധി കിട്ടിയ മായിക്കാണ് കേട്ടോ ഗൈസ് ഞങ്ങളെ ഒരു ഇത്. കാരണം പൊതിഞ്ഞ് പാത്തച്ചിക്ക ഈ ഒരു സാധനം കിട്ടുമ്പോ നമ്മളൊരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ അല്ലേ?
പൊതിഞ്ഞ് പാത്തച്ചിക്കല്ലേ.
ഏ ഈ ഒരു ചുമന്ന ബാഗിൽ നിന്ന് കിട്ടിയപ്പോ ഗൈസ് എനിക്ക് നല്ല ഇതുണ്ട് കേട്ടോ.
അനക്കുണ്ടാവും. കാരണം അത് എന്റെ മൈക്ക് ഉണ്ടായോണ്ടാക്കിയല്ലോ.
എന്റെ മയക്ക് ഉണ്ടായോണ്ടല്ല, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഞാൻ ചെറുപ്പത്തിൽ വാപ്പാനെ കണ്ടതാണ്, ഇജ് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടേ അല്ലേ, ഞാൻ ജനിച്ചതിന് മുമ്പ് വീട്ടിലെ മൂപ്പര്
ആ ആ ഇപ്പം ജനിച്ചതിന് മുമ്പേ വിട്ടിക്കണ അയാള്.
നാല് മാസം പള്ളിയില്ലെന്ന് പോയത്.
ജനിച്ചതിന് മുമ്പ് നാല് മാസം പള്ളിയിലുണ്ടായപ്പോ പോയതല്ലേ.
ഏ ആ
പള്ളിയിൽ
അതാണ് ഗൈസ്, ഞാൻ നാല് മാസം മാന്റെ പള്ളിയിലുണ്ടായ ടൈമിൽ ഞാൻ മൂപ്പര് പോയതാണ്. എനിക്കൊരു ഒന്നുമില്ല.
പിന്നെ ഗൈസ് വേറൊരു കാര്യം, നമ്മളെ ചെറുപ്പ ഫോട്ടോ പാട്ടുണ്ട്. നമ്മളെ ചെറുപ്പത്തിലെ ഫോട്ടോ ഇടുമ്പോ ഞങ്ങളത്
ആ അതെടുക്കട്ടെ, ആ സാധനം എടുക്കട്ടെ, അത്
അവിടെ
ഞങ്ങളെ ചെറുപ്പത്തിലെ ഫോട്ടോ ഇടുക, അത് സീനാണ് ഗൈസ്.
കാട്ടിത്തരാ.
അത് ഞങ്ങൾ എല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ ആൽബം കാണിച്ചു തരാം.
ഇതിന്റെ സ്കൂൾ ഫോട്ടോ.
ഇത് സ്കൂൾ ഫോട്ടോ. സ്കൂൾ ഫോട്ടോസിലൊന്നും നമ്മളെ അങ്ങനെ കാണൂല.
അതെ ഇതാക്കണേ, ഞാൻ ഇതാക്കണേ.
ഇതൊക്കെയാണ് ഗൈസ്, അതൊന്നും
എന്റെ തല അന്ന് പൊട്ടിക്കിടക്കാണ്, ഈ അന്നെന്തോ എടുത്ത് എറിഞ്ഞിട്ട്.
അങ്ങനെ മനസ്സിലാവുന്നില്ല ഗൈസ്. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് രണ്ടും തന്നെയാണ്, അത് രണ്ട് വ്യത്യാസമൊന്നുമില്ല.
ഞാൻ തന്നെയാണ്. അയ്യോ
ഇവൻ വലിയ വ്യത്യാസമില്ല കേട്ടോ ഗൈസ്, അതേപോലെ തന്നെ ഉണ്ട്.
അയ്യോ ഇതാക്കണ ഗൈസ്, എപ്പിക് ഫോട്ടോ.
ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഫോട്ടോ ആണല്ലേ മമ്മ?
ഉം.
ഈ ഫോട്ടോ ഒക്കെ നമുക്ക് എടുത്താണ്ട് ഒന്ന് ഫ്രെയിം ചെയ്യാൻ കൊടുത്താൽ മതി.
ഇത് എന്തൊക്കെ ഇതിന്റെ പിന്നിൽ വേറെ എന്തോ ഉണ്ടല്ലോ അമ്മ. ഇത് ഇതെന്താണ് ആ ടൈമിൽ എന്താണ് ഞാൻ നമ്മുടെ ബെൽറ്റ് ഇട്ടിട്ട് ഊരി പോയിക്കേ, അതിന്റെ കഥ എന്തമ്മ പറഞ്ഞില്ലല്ലോ.
ആ
അതിന്റെ മോണ്ടന്റെ വള്ളാണ്.
ഞാൻ ഗൈസ് അന്നും ഇന്നും എനിക്ക് തടിയില്ല അല്ലേ?
ഞാനും ഇല്ലല്ലേ.
ആരില്ല. ഏങ്ങ ഇജി പിന്നെ ഉണ്ടല്ലേ അമ്മ?
ആ
പറ.
ഇതേ ഇത് പിന്നെ ഇങ്ങനെ പിടിച്ച് എന്താ അത് ഊരി ചാടിയിട്ട് ചന്തില്ലാഞ്ഞിട്ട്.
അവിടെ കാണാനുണ്ട്.
ഗൈസ് എനിക്ക് ഈ ഊരിയും ഇതൊന്നും ഇല്ല എനിക്ക്.
അതാ ഇത് കാണാ, അതാ ഇത് കാണാൻ തന്നെ ഉണ്ട്.
അന്റെ പള്ള കേക്കണ കാട്ടിക്കുത്തിരി.
അനുവിന് ചന്തി ഊരിയുണ്ട്. അപ്പൊ അനു കെട്ടിയാൽ ചൊബിനെ വെക്കും, മോട്ടം കെട്ടിയാൽ കണ്ട് ഊരിച്ചാടും.
ഏ
എന്നിട്ട് ഇഞ്ചതെന്താ അമ്മ അങ്ങനെ, ഇഞ്ചതെന്താ ഇഞ്ച ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാണ്, ഇഞ്ചതെന്താ അമ്മ അങ്ങനെ വെച്ചു.
എപ്പോഴും ഇങ്ങനെ പിടിച്ചു വേണ്ട, ഫാനിട്ടാലിങ്ങനെ.
ഓ ഇതൊക്കിയാ ഇതൊക്കെ ഈ മൂലൊക്കെ കുത്തിരിക്കണ നോക്കിയാ.
അതാണ് ഗൈസ് എന്റെ അവസ്ഥ. സ്കൂൾ ഫോട്ടോ അല്ല ഇന്ന് ആരും കാണാൻ. അല്ല ഇതാരപ്പതി ഗൈസ് ഗുണ്ടയാണ് ഞാൻ പണ്ട് ചെറുപ്പത്തില്.
ആറപത് മൊട്ട ശിവേ.
അല്ലേ?
തമ്പുരാനെ എന്താ പതി
അടുത്ത അതെന്താ കട്ട്
ഇതൊക്കെ ആരെ കട്ട് ചെയ്തെടുത്ത്
അത് ഗൾഫിക്ക്
ചെയ്ത് വെച്ചിക്കണേ?
ഒഴിവാക്കിയത്?
പോയെന്നേ,
ആ
ആ
അതൊക്കെ പകുതി ഇതേപോലെ ആയി.
ആ
ഉം
ഗൾഫിക്ക് പോകാൻ വേണ്ടിട്ട് എനിക്ക് നിങ്ങളെ ഫോട്ടോ കിട്ടണ്ടേ? അപ്പൊ ഞങ്ങള് നമ്മള് നാലാൾ നിന്നില്ല ഫോട്ടോ.
ആ
ഉം അപ്പൊ അത് കട്ട് ചെയ്തെടുത്തിട്ട് ഉമ്മ കൊണ്ടുപോയോ?
ഇമ്മ അനുണ്ടേനി ഇവിടെ. ആ അല്ലടാ, അത് കിട്ടിയില്ല, ബാക്കിയൊക്കെ ഉണ്ടേനി,
ബാക്കി
ഞാൻ അടുത്ത എവിടെ?
കേടന്നു. അത് ഞാൻ അങ്ങനെ മുറിച്ചു.
പിന്നെ ഗൈസ് നമ്മൾ ആപ്പാപ്പാനെ, അതായത് ഇമ്മാന്റെ രണ്ടാമത്തെ മകനല്ലേ അമ്മ?
ആ
ഏ രണ്ടാമത്തെ മകനെ കാണാത്തവർക്ക് ഇതാ ഇതാണ് ഇമ്മമാന്റെ രണ്ടാമത്തെ മകൻ.
ഉമ്മാന്റെ രണ്ടാമത്തെ
അത് ഈ തല ഉരുത്തിക്കണൊക്കെ അവന്
ഇപ്പൊ ഗൾഫിലാണ് എന്ന് പറയുന്നില്ലേ അല്ലേ? അതാണ് ഇമ്മമാന്റെ
ചെറിയ പാപ്പ അല്ലേ?
മറ്റേ
ചെറിയ പാപ്പ.
സലീം.
ഫോട്ടോ ശരിക്ക് അറിയാം.
ഉം ഗൈസ് ഇതാണ് ഇമ്മാന്റെ പണ്ടത്തെ ഫോട്ടോ. ഇതും ഇതും തമ്മിൽ വല്ല മാച്ച് ഉണ്ടോ? ഉണ്ട്, മാച്ച് ഉണ്ടല്ലേ?
വെറുതെ അല്ല ബംഗാളി കണ്ടപ്പോ വാങ്ങിയത്.
പിന്നെ എങ്ങനെ മൈസൂരുകാരൻ കെട്ടിയില്ലേ? വെറുതെ അല്ല.
അതെ.
ആ അടുത്തത് നോക്കട്ടെ.
അയ്യോ മോട്ടോ മോട്ടന്റെ എപ്പിക്ക് ഫോട്ടോ പണ്ടത്തെ ഉപ്പറ
യോ ഗൈസ് ഇന്റെ
ഇത് അല്ല,
സ്കൂളിൽ പഠിച്ചപ്പോ. അയ്യോ അത് ഞാനും.
ഇത് അനിയൻ.
ഇത് ഇത് സീനു.
ആ സീനുമല്ല, അത് ഞാനാണ് ഞാനാണത്.
ആ മോട്ടോ
പിന്നെ അപ്പുറപ്പം നിൽക്കുന്ന കുട്ടികളൊക്കെ
അതൊക്കെ വേറെ അവന്റെ കൂട്ടുകാരന്മാര്.
അതൊക്കെ എന്റെ കൂട്ടുകാരന്മാര്.
അങ്ങനെ
ഇനി അടുത്തത് അടുത്തത് കൊറേ കാണാനല്ല ഗൈസ്.
അടുത്തത് എവിടെ? ഇതിലൊക്കെ കൊറേ കാലിയായിക്കണ് കേട്ടോ ഗൈസ്. ആ ഇത് ഫോട്ടോ അല്ല, ഇതും ഇതിങ്ങനെ ആക്കി എടുത്തു.
ഫോട്ടോ തന്നെയാണ്, പക്ഷെ പ്രിന്റ് എടുത്ത് വെച്ചെന്നെ.
ഇതൊരു പേപ്പറും കണ്ടാണ്.
ഏട്ടാ ഇതൊക്കെ ഉണ്ടായിനടാ മറ്റേ ഒക്കെ ഉണ്ടായിന്, പക്ഷെ ഒക്കെ കാണല്ലോ, ഒക്കെ നാസായി പോയി.
ഇങ്ങനത്തെ ഫിലിമിന്റെ ഒക്കെ ഉണ്ടായിട്ടോ ഗൈസ്. ഒക്കെ കേടന്നു. നല്ല അടിപൊളി ഫോട്ടോസുകളൊക്കെ ഉണ്ടായിനി പണ്ടത്തെ ഉണ്ട്.
കൊല്ലെത്തണ്ണ മക്കളെ.
ആ ഗൈസ്
നാടൻ
ആ ആ പാട്ട് പാട്ട് കേട്ടാണ്
ഇതിന്റെ അനിയൻ മിമിക്രി പോയ ടൈം.
ഉപ്പട ഉപ്പടന്ന് മിമിക്രി ചെയ്യാണ്.
പാട്ടല്ല മിമിക്രി.
മിമിക്രി ചെയ്യുമ്പോ ഒരു ഫോട്ടോ എടുത്താണ്.
ഗൈസ് ഞാൻ പണ്ടൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആയി, പിന്നെ മതിയായി.
ഉം
എവിടെ ഇരുന്നു
അതെ, കാക്ക കരയണ്.
അടുത്തത് അല്ല അതൊക്കെ എവിടുന്ന് കൊണ്ടുവരുന്നേ?
ഇജ്ജ് കലിപ്പം
ഞാൻ ഗൈസ് ഒരു ഡോണാണ് കേട്ടോ പണ്ട്.
ആരോടും അങ്ങനെ മുണ്ടൂല, ചിരിച്ചൂല, ഇൻട്രോട്ടാണ്.
ഏ ഫോണ്
അന്ന് മുതലേ ഇൻട്രോട്ടാണ്.
ഉം ഞാൻ അടുത്തത്
ഞമ്മളെ ഷെഫീഖ്,
അന്നേ മുണ്ടൂല.
ഉം ഗൈസ് ഇത് എന്റെ കാക്ക.
ഷെഫീഖിന്റെ ചെറുപ്പത്തെ ഫോട്ടോ, അമ്മായിന്റെ ഒട്ടിന്റെ അപ്പാപ്പാന്റെ ഒട്ടിന്റെ.
ഇവനിക്കാണ് ഇപ്പൊ പെണ്ണ് നോക്കണത് കേട്ടോ. ഉം ഇപ്പൊ അങ്ങനെയല്ല, ഇത് പണ്ടത്തെയാണ്.
കൈ
ഇത് ഇതൊക്കെ പിന്നെ അമ്മയാണ്.
അതിന്റെ ഉള്ളിൽ ഉമ്മയാണ്. ഇത് ഉമ്മാന്റെ കഴിഞ്ഞോ?
അതാക്കണടാ നമ്മളെ എല്ലാരും കൂടി ഒപ്പം നിക്കണേ.
ഇത് ഗൈസ് ഞങ്ങളെല്ലാരും പാടെ ഇതൊക്കെ ഫോട്ടോ ആണല്ലോ.
അന്നെ ആ ഫോട്ടോ അന്ന് കൊണ്ടുപോയപ്പേ കൊണ്ടുപോകാൻ
ഉം
ഇത് ഗൈസ് ഞങ്ങളെല്ലാരും പാടെ ഇമ്മമാന്റെ ഒക്കെ കോലം നോക്ക്.
വേണ്ടി.
ഞങ്ങളെല്ലാരും കൂടി ഒപ്പം നിക്കണേ.
ഇമ്മമാക്ക് ഇപ്പോഴും അപ്പോഴും ഒക്കെ ഒരേപോലെ തന്നെയാണല്ലോ ഉമ്മമ്മ. ഏ ഉമ്മക്ക് അതേപോലെ തന്നെ.
എല്ലാ മാറ്റമൊന്നുമില്ല.
ഞാൻ അടുത്ത ആൽബം.
ഇനി നമുക്ക് വേറൊരു ആൽബം കൂടി ഉണ്ട്, പക്ഷെ ഇതിലില്ലടാ, ഇതിലൊന്നും ഒന്നും ഒന്നുമില്ലടാ.
ഞാൻ നോക്കി അതിലൊന്നുമില്ല.
അത് നോക്കി ആൽബം മാത്രം.
ഇതൊന്നും ഒന്നുമില്ലേ?
ആ
ഇതാ ഇത് ശരിക്ക് ഇതാണ് കേട്ടോ ഉമ്മമാന്റെ രണ്ടാമത്തെ മോന്.
അതാക്കണ ഗൈസ് നമ്മളെ അപ്പാപ്പാന്റെ
ഇതാണ് ഉമ്മമാന്റെ രണ്ടാമത്തെ മോന്. ഉം ഗൾഫിലുള്ളത്.
വേറെ ബാക്കിലൊന്നും ഇല്ലേ? എന്ത് പിന്നെ ഞാൻ
ഇനിയില്ല.
ഉണ്ട് ഉണ്ടാവും.
നേരത്തെ കാട്ടിത്തന്ന ഇയ്യന്നെ.
ഉണ്ടാവും.
ഇതൊന്നുമില്ല, ഇതില് കൊറേയൊക്കെ എങ്ങോട്ടൊക്കെ പോയിക്കണ്.
ഉണ്ടേനല്ലോ.
ഇതെന്താ?
അതൊക്കെ എന്തെങ്കിലും ആളുകൾക്ക് വിട്ടളാ, അത് വേണ്ട.
അല്ല പറയാൻ പറ്റില്ല, ചിലപ്പോ എന്റെ അറിയാത്ത ഫോട്ടോ എങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ.
ഓക്കെ, അതാ.
ഉണ്ട്, ഞാൻ ഖത്തറിന്നത്തെ ഫോട്ടോ.
ഇമ്മമ്മാന്റെ
ആ ഗൈസ്, ഇമ്മമ്മാന്റെ ഫോട്ടോ. ഇമ്മമ്മ അപ്പോഴും ഇപ്പോഴൊക്കെ ഒരേപോലെ തന്നെ, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഏകദേശം ഒക്കെ ഒരേപോലെ തന്നെ. അന്ന് കുറച്ച് പല്ലുണ്ടായിരുന്നുള്ളൂ.
ഉം
അതാക്കണ ടീച്ചറാ.
ആണോ? ഇത് ഞാനൊന്നുമില്ല. ഇതാരാ
G G G G G G
ഇതാരാ? ഞാൻ
ഇതാരാ ഇത് ഏത് ചങ്ങായിയാ?
അയ്യോ.
ഇജ്
ഞാനൊന്നല്ല,
ആ അനു അനു
അനു.
അനു.
ഞാനാണേ
ഇത് എന്താ ഓന്റെ മോൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കി.
അനു
നേരെ
ഗൈസ്, ഇത് ഏതോ കോലം, ഇത് അനിയന്റെ കോലാണല്ലോ ഇത്.
തടിയില്ലാതെ നിങ്ങള്.
ഉം അത് കഴിഞ്ഞില്ലേ? അപ്പൊ ഗൈസ്, ഞമ്മളിന്ന് ഫോട്ടോസും എല്ലാം നമ്മളിന്ന് കണ്ടു. ഞങ്ങളെ ഫോട്ടോസ് ഞങ്ങൾ ഇടക്കിടക്ക് എടുത്ത് കാണലുണ്ട്. പക്ഷെ മറ്റാൾബം നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടിയത്. അത് കഴിഞ്ഞു
വേറെ കാര്യമാണ്. ഷംന ഷംന
ഗൈസ്. പെങ്ങളെ കുട്ടി ഷംന, പെങ്ങള് ഉമ്മാന്റെ കുട്ടി.
പെങ്ങള് പെങ്ങളുട്ടിയല്ലേ? പെങ്ങള് അമ്മായിന്റെ കുട്ടി ഷെഫീഖിന്റെ
ആ ഇപ്പൊ മറ്റേ പൊട്ടി തെറിച്ച് ക്രൈസി ഫാമിലി യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കണ
അതെന്താ അത്? സ്കൂൾ ഫോട്ടോ.
ആ സ്കൂൾ ഫോട്ടോ ഷംന
ഷംന. അത് ഞാനും ഉണ്ടാവുമല്ലോ, അത് ഞാനും ഉണ്ടാവുമല്ലോ.
ഇതിലുണ്ട്. ഇതാക്കണ്
ആ അതിലും ഗൈസ് ഞാൻ ഗുണ്ടേണ്. കൈ എടുക്കണ എവിടെ?
എണീ കറുത്തുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നെഞ്ഞത്തൊരു വെട്ടൊക്കെ ഉണ്ട്, മുഖത്തൊക്കെ ഒരു വെട്ടൊക്കെ ഉണ്ട് ഗൈസിൻ്റെത്, തലമ്മലും വെട്ടുണ്ട്. ഞാനെന്നൊരു ഗുണ്ടേണ്.
ഡോണാണ് ഡോണ്.
അപ്പൊ ഗൈസ്, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഇതൊക്കെ നമുക്ക് എടുത്തേക്കണം നൈസായിട്ട്.
ആ അതിന്റെ പൈക്കോളിമ്മ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോനെ കുറിച്ച് മമ്മാക്ക് എന്താ പറയാല്ലേ?
ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മളെ ഫോട്ടോങ്ങളും നമ്മളെ കുടുംബകാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ
നമ്മളെ ഫോ പണ്ടത്തെ ഫോട്ടോസ് ഒക്കെ കണ്ടിട്ട്
ഉം.
ഒരു ഒരു ഇങ്ങനെ ഇങ്ങനെ പോയൊരു വീഡിയോ.
ഇങ്ങനെ ഇങ്ങനെ പോയില്ലേ? ഉം ഉമ്മാക്കോ?
ഉം.
ഉമ്മാക്ക് പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനുണ്ടാവില്ല.
ഉമ്മാക്കിന്ന് വലിയ സുഖമല്ല ഇതൊന്നല്ല ഗൈസ്. നമുക്ക് പിന്നെ ആ ഒരു സംഭവം കിട്ടി, അപ്പൊ നമ്മളതെടുത്ത് ഒരു വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ ഗൈസ്.
അതെ,
അപ്പൊ നമുക്ക് ഗൈസ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും ബൈ ബൈ.
അതൊരെല്ലാവർക്കും അസ്സലാമു അലൈക്കും guys, bye bye bye.
അപ്പൊ നമ്മള് അയാളാണ് കണ്ടു അല്ലേ?
അതെ.